ഡൈ അലർജി മൂലം വിഷമിക്കുന്ന ആൾക്കാർക്കും ഒരു ഡൈയും തലയിൽ തേക്കാൻ പറ്റാത്ത ആൾക്കാർക്കും ഉള്ള നല്ലൊരു ഹെയർ ഡൈ ആണ്. അതുപോലെ തന്നെ ഈ ഒരു ഹെയർ ഡൈ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ നരമുടിയൊക്കെ കുറഞ്ഞു വരികയും ഒരുപാട് നമ്മളൊരു 50 വയസ്സൊക്കെ കഴിയുമ്പോഴുള്ള നരയൊക്കെ വരുന്നതിനെ തടഞ്ഞു നിർത്തുകയും നല്ല രീതിയിൽ ഇതുപോലെ കറുത്ത മുടികളായിട്ട് വരാൻ സഹായിക്കുകയും ചെയ്യുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ആണ്. നല്ല രീതിയിൽ തന്നെ മുടി കട്ടക്കറുപ്പാകും. അതുപോലെ തന്നെ നല്ല കണ്ടീഷനായിട്ട്, അതായത് നല്ല സോഫ്റ്റായിട്ട് കിടക്കും മുടി. മുടിയിൽ താരനില്ല, അതുപോലെ തന്നെ അലർജി പ്രശ്നങ്ങളില്ല, ചൊറിച്ചിലില്ല, ഇതൊന്നുമില്ലാതെ നമുക്ക് നല്ല രീതിയിൽ മുടി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നരയൊന്നും ഇല്ലാതെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് സഹായിക്കുന്ന അടിപൊളി ഒരു Natural Hair dye ആണ്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഈ ഒരു ഹെയർ ഡൈ പാക്ക് ഞാൻ തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് വാഴക്കൂമ്പ്. വാഴക്കൂമ്പിൻ്റെ ഒരു പോള, ഒരു 3 വാഴക്കൂമ്പിൻ്റെ പോള എടുക്കുക. നല്ലതായിട്ട് നമ്മുടെ മുടിയിൽ മൊത്തം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പിന്നെ ഒരു തവണ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ല ഈ ഒരു ഹെയർ ഡൈ. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു Natural Hair dye ആണ്. അപ്പോൾ വാഴക്കൂമ്പിൻ്റെ പോള നമുക്ക് ഒരുപാട് നല്ലതാണ് നമ്മുടെ മുടിക്ക്. നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനായിട്ടും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകുന്നതും പൊഴിഞ്ഞു പോകുന്നതൊക്കെ തടയാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ വാഴപ്പഴവും മുടിക്കും നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് കിടക്കാനായിട്ടൊക്കെ മുടിക്ക് നല്ലൊരു കണ്ടീഷനായിട്ട് ഉപയോഗിക്കാനൊക്കെ വാഴപ്പഴവും നല്ലതാണ് കേട്ടോ. അപ്പം നമ്മൾ 3 പോള ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഒരു 4 നെല്ലിക്കായും കുരു കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഈ ഒരു വാഴക്കൂമ്പിൻ്റെ പോളയും കൂടി ഇട്ട് നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് വളരെ കുറച്ചൊരു കാൽ ഗ്ലാസ് മുതൽ അര ഗ്ലാസ് വരെ വെള്ളം വരെ ഒഴിച്ച് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ജ്യൂസ് മാത്രം നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. വേസ്റ്റ് കളഞ്ഞിട്ട് നമുക്ക് ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാണുക, കാരണം നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. ഇതൊന്നും നമ്മുടെ മുടിക്ക് യാതൊരു ദോഷവും സംഭവിക്കുന്നതല്ല, യാതൊരു കെമിക്കലുമല്ല. എന്നാൽ നമുക്ക് എല്ലാം ഞാൻ എൻ്റെ തലയിൽ തന്നെയാണ് തേച്ച് കാണിക്കുന്നത്. കാരണം ഇതൊക്കെ നമ്മുടെ മുടിയെ, നരമുടിയെ കുറയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ഇട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ചെറുപ്രായത്തിലൊക്കെ 10-22 വയസ്സൊക്കെ ആൾക്കാർക്കൊക്കെ നരയുണ്ട്, 20 വയസ്സ് മുതലുള്ളവർക്കുണ്ട്, 10 വയസ്സൊക്കെ കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ ചെറുപ്പത്തിലൊക്കെ നമ്മളൊരു 15 വയസ്സ് മുതലൊക്കെ തേക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലൊക്കെ പായ്ക്കൊക്കെ യൂസ് ചെയ്ത് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ നരമുടി നമുക്ക് കുറഞ്ഞു വരും. പിന്നെ എത്ര പ്രായമായാലും ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ മുടി കറുത്ത മുടികളായിരിക്കും, നരമുടി കുറവായിരിക്കും. ഏകദേശം ഒരു 60 വയസ്സൊക്കെ ആകാറാകുമ്പോൾ പിന്നെയും നരമുടിയൊക്കെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങത്തുള്ളൂ, ഒന്നും രണ്ടും ഒക്കെ. അത്രയും നമുക്കൊന്ന് കൺട്രോൾ ചെയ്ത് നമ്മുടെ മുടിയെ നിർത്താൻ സഹായിക്കും. അപ്പം മുന്നോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഇംഗ്ലീഷിലാണ് ഈ ഒരു ഇത് കേൾക്കുന്നതെങ്കിൽ, വോയിസ് കേൾക്കുന്നതെങ്കിൽ നിങ്ങൾ ഓഡിയോ ട്രാക്ക് സെറ്റിങ്സിൽ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ ഉണ്ട്, അതിൽ പോയി ക്ലിക്ക് ചെയ്യുക. ഓഡിയോ ട്രാക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ മലയാളം എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമുക്ക് മലയാളത്തിൽ കേൾക്കാവുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ജ്യൂസ് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇരുമ്പിൻ്റെ ഒരു കടായിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇരുമ്പിൻ്റെ കടായി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇത് ഇരുമ്പിൻ്റെ ഉണ്ടെങ്കിൽ നമുക്ക് ഇരുമ്പിൻ്റെ കണ്ടന്റ് നമുക്ക് ഒത്തിരി നല്ല നമ്മുടെ മുടിയെ നാച്ചുറലായിട്ട് സ്വാഭാവിക നിറമൊക്കെ നിലനിർത്താനായിട്ട് ഇരുമ്പിൻ്റെ കണ്ടന്റ് നമുക്ക് ഒത്തിരി നമ്മുടെ മുടിക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇരുമ്പിൻ്റെ കടായി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളത്തിനകത്തേക്ക് നമ്മൾ ഒഴിച്ച ലിക്വിഡിനകത്തേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂണോളം കാത്താ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിന് കഴിഞ്ഞു കയ്യോന്നിപ്പൊടി 1 ടേബിൾ സ്പൂണോളം കയ്യോന്നിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കയ്യോന്നിപ്പൊടിയും കാത്താ പൗഡറും ഒക്കെ മുടി നന്നായിട്ട് കറുത്ത് വരാനായിട്ടും സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് കിടക്കാനായിട്ടൊക്കെ കാത്താ പൗഡർ ഒത്തിരി നല്ല. കാത്താ പൗഡർ എന്താണെന്ന് ഓരോരുത്തർ ചോദിക്കുന്നുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. കാത്താ പൗഡറിൻ്റെ അതിൻ്റെ എല്ലാം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു പൗഡറൊക്കെ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. ടാഗ് ആ ബാഗിൽ ക്ലിക്ക് ചെയ്താൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സൈഡിലിങ്ങനെ കുറച്ച് പ്രൊഡക്റ്റ് വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ഈ ഒരു പ്രൊഡക്റ്റിലേക്ക് പോകുന്നതായിരിക്കും, നിങ്ങൾക്ക് വാങ്ങിക്കാം. പിന്നെ നമുക്ക് നല്ല നല്ല മൈലാഞ്ചിപ്പൊടി, നല്ല കളർ കിട്ടുന്ന മൈലാഞ്ചിപ്പൊടി എടുക്കാൻ ശ്രമിക്കുക. അപ്പോഴാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു നമുക്ക് മുടിക്ക് നല്ല കളർ കൊടുക്കാൻ സഹായിക്കുന്ന മെഹന്തി പൗഡർ തന്നെ എടുക്കുക. അത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. അപ്പം അതും കൂടെ ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് കരിഞ്ജീരകവും കൂടെ വേണം. 1 ടേബിൾ സ്പൂൺ കരിഞ്ജീരകവും കൂടെ ചേർത്തിട്ട് നമ്മളിതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ മാത്രം, അടുപ്പിലൊന്നും വെക്കണ്ട. അതിന് മുമ്പേ തന്നെ നമുക്ക് നല്ല രീതിയിലൊരു ബ്രൗൺ കളറായിട്ട് ഈ വെള്ളം നമുക്ക് കിട്ടും. കാരണം അതിൻ്റെ ആ ഒരു നമ്മൾ കാത്താ പൗഡറിൻ്റെ ആ ഒരു ഗുണമാണ് കാണിക്കുന്നത്. കാത്താ പൗഡർ ഇതാണ്. ഇതിൻ്റെ ആ കാത്താ പൗഡർ വെള്ളത്തിലോട്ട് അലിയുമ്പം തന്നെ നല്ലൊരു കറുപ്പ് നിറമാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടോ, നല്ലൊരു ഹെയർ ഡൈ ഇപ്പം തന്നെ നല്ലൊരു കറുപ്പ് നിറം നമുക്ക് കിട്ടി. നമ്മളൊന്നും ചെയ്തില്ല, അപ്പോൾ തന്നെ നല്ലൊരു ഇതുണ്ടോ, നല്ലൊരു കറുപ്പ് നിറം. ഇത് തന്നെയാണ് നമ്മുടെ മുടിക്കും കിട്ടുന്ന കളറ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഞാൻ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾ തയ്യാറാക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാവേ. ആദ്യം തീ കൂട്ടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് തീ കൂട്ടി വെച്ച്, അല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് തീ കൂട്ടി വെച്ച് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ആക്കി കൊടുക്കുക. എന്നിട്ട് ഇത് പതുക്കെ അവിടെ നിന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ മുടിക്ക് നമ്മൾ ഒരുപാട് കെമിക്കൽ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്, സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ഒക്കെ അല്ലേ. അപ്പോൾ സ്കിന്നിനും ഹെയറിനും ഒക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പല സാധനങ്ങളും നമ്മുടെ വീട്ടിൽ തന്നെ, ഈവൻ പപ്പായ, അതുപോലെ തന്നെ പപ്പായയുടെ കുക്കുംബർ, അതുപോലൊക്കെ സാധനങ്ങൾ, പൊട്ടറ്റോ, ഇതൊക്കെ സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ മുഖത്തെ ചുളിവുകളൊക്കെ മാറ്റാനായിട്ടും ശരീരത്തിലുണ്ടാകുന്ന ആ ഒരു ഡ്രൈനെസ് ഒക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതുണ്ട്. പക്ഷെ ആരും അതിന് സമയം കണ്ടെത്താറില്ല. എല്ലാവരും കെമിക്കൽ വാങ്ങിച്ച് യൂസ് ചെയ്യലാണ് ക്രീമുകളൊക്കെ ആയിട്ടും. ഇതൊക്കെ തന്നെ കൊണ്ടുണ്ടാക്കുന്നതാണ് ക്രീമുകളും ഡൈകളും ഒക്കെ. പക്ഷെ അതിനകത്തെല്ലാം കെമിക്കൽ ആഡ് ചെയ്യും. നിങ്ങൾക്ക് ഇപ്പം തന്നെ തേച്ചിട്ട് ഇന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ടും കിട്ടണം, ഇന്ന് തന്നെ കഴിയാലും പോകരുത്. അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ഓരോ കാര്യങ്ങളും. പക്ഷെ നമ്മൾ അതല്ല ചിന്തിക്കേണ്ടത്. നമ്മുടെ മുടിയിൽ പിന്നീട് വരുന്ന മുടികളൊക്കെ നമ്മുടെ മുടി നല്ല ഹെൽത്തി ആയിട്ടുള്ള മുടിയും നല്ല കറുത്ത മുടികളും നരമുടി കുറയാനായിട്ടും ഒക്കെ നമ്മൾ റൊട്ടീനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം ഇതുപോലുള്ള പല പായ്ക്കുകളും പല ഹെയർ ഡൈ പായ്ക്കുകളുമാണ് ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ്, ഞാൻ വയസ്സ് പിന്നെയും പിന്നെയും പറഞ്ഞ് കാണിക്കുകയല്ല.
52 വയസ്സായ ഒരാളാണ് ഞാൻ. അപ്പോൾ എൻ്റെ മുടി ഇത്രയും നാളും നല്ല കറുത്ത് തന്നെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഞാനൊരു ബ്യൂട്ടീഷ്യനോട് കൂടിയാണ്. അപ്പം ഞാനിങ്ങനെ പല കാര്യങ്ങളും ചെയ്തു പോകുന്നത് കൊണ്ട് തന്നെയാണ് മുടി അധികം നരയ്ക്കാത്തത്. അപ്പോൾ ഇനിയിപ്പം നരയ്ക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു പോകുമ്പോൾ നമുക്ക് നരമുടി കുറഞ്ഞു വരും. എത്ര പ്രായമായാലും നമുക്ക് ഒരുപാട്, അതായത് വെളുത്ത് ചില ആൾക്കാർ കാണില്ലേ, 10-60 വയസ്സേ കാണത്തുള്ളൂ, പക്ഷെ മുടിയെല്ലാം പട്ടുപോലെ നരച്ചിരിക്കും. അപ്പോൾ അവരോട് ചോദിക്കുക, എന്താ ഇത്രയും നരയ്ക്കാൻ കാരണം എന്താ? ഞാൻ നേരത്തെ മുതലേ ഒരു മുടി നരച്ചപ്പോഴേ ഡൈ ചെയ്യാൻ തുടങ്ങി, അപ്പോൾ ഈ മൊത്തം നരയ്ക്കാൻ തുടങ്ങും. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയും, ഒരു മുടി നരച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഡൈ ചെയ്യുമ്പോൾ മൊത്തം മുടി നരയ്ക്കും. പിന്നെ നിങ്ങൾ ഡൈ മേടിക്കുന്ന ആൾക്കാരാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഫഷണൽ ഹെയർ ഡൈകൾ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് നല്ല, നിങ്ങൾക്ക് അത് ഡൈ തന്നെ വേണം നിർബന്ധമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ ഞാൻ നല്ല പ്രൊഫഷണൽ ഹെയർ ഡൈ പറഞ്ഞു തരാം. പക്ഷേ റേറ്റ് ആവും, ലോക്കൽ ഹെയർ ഡൈ അല്ല, നല്ല ക്വാളിറ്റിയുള്ള ഹെയർ ഡൈകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മൾ ഹെയർ പ്രൊട്ടക്ട് ചെയ്ത് പോകണം. നമ്മുടെ വീട്ടിലാണെങ്കിലും എന്താ പറയുക, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളുണ്ട്, ചെമ്പരത്തി താളി, ചെമ്പരത്തിയുടെ പായ്ക്കുകൾ, അലോവേര പായ്ക്കുകൾ, ഇതൊക്കെ നമുക്ക് കെയർ ചെയ്ത് പോകാൻ മുടിയിലെ സംരക്ഷണത്തിനായി ഈ ഒരു പായ്ക്ക് നമ്മൾ ഈ കാണിക്കുന്ന ഈ ഒരു ഇതുപോലത്തെ ഹെയർ ഡൈകളൊക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ നരമുടി പ്രശ്നം കുറഞ്ഞു വരും. നിങ്ങൾ കെമിക്കൽ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇതുപോലുള്ള ഹെയർ പാക്കുകൾ, ഹെയർ ഡൈ പാക്കുകൾ യൂസ് ചെയ്ത് പോവുക കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഞാൻ പറയുന്നു, കഴിവതും നിങ്ങൾ കെമിക്കൽ ഉപയോഗിക്കാതിരിക്കുക. അപ്പം നമ്മുടെ ഒരു ഇത് പാകമായിട്ട് വന്നിട്ടുണ്ട്, നല്ല കുറുകി അടിപൊളി ഒരു ഹെയർ ഡൈ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ കാണിച്ച നിറത്തിൽ നിന്നും കുറച്ചും കൂടെ ഡാർക്കായിട്ട് നല്ല ബ്ലാക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പൗഡറാണ് കാത്ത പൗഡർ. ഈ കാത്ത പൗഡർ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള രീതിയുണ്ട്, അപ്പോൾ മാത്രമേ നമുക്കതിന് ഫുൾ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് നമുക്കിനി ഒന്ന് ഓവർനൈറ്റ് ഒന്ന് അടച്ചു വെക്കണം. ചൂടാറിന് ശേഷം ഒന്ന് അടച്ചു വെക്കുക. അതിന് ചൂടാറി കഴിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് കവർ ചെയ്ത് വെക്കാനും ശ്രമിക്കണം. പിറ്റേ ദിവസം രാവിലെ എടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു പെർഫെക്റ്റ് ഹെയർ ഡൈ നമുക്ക് കിട്ടും. ഇത് നമ്മൾ ഉണങ്ങിയ ഹെയറിലായിട്ട് ഷാമ്പു വാഷ് ചെയ്ത് ഉണങ്ങിയ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് ഫസ്റ്റ് യൂസ് ചെയ്യുന്നത് ഒരു 1.5 മണിക്കൂറെങ്കിലും ഇരിക്കുക. അപ്പോൾ നമുക്ക് ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ്, അതായത് ഓറഞ്ച് കളറോ ചുമല കളറോ ഒന്നുമില്ല, ഡാർക്ക് ബ്രൗൺ ഷെയ്ഡായിരിക്കും കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് മതി. ഇങ്ങനെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകുമ്പോൾ നിങ്ങളുടെ നരമുടി കുറയും, റൂട്ടിൽ നിന്ന് വരുന്ന മുടിയെല്ലാം കറുത്ത മുടികളായിട്ട് വരാൻ തുടങ്ങും. അതാണ് ഞാൻ പറയുന്നത്, ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ 2 തവണയെങ്കിലും ഇതുപോലെ ചെയ്തു പോകുക. കാരണം മിക്ക ആൾക്കാർക്കും നീലിയമരിപ്പൊടി അലർജിയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പിറ്റേ ദിവസം നീലിയമരി ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ മുടി പെർഫെക്റ്റ് ആയിട്ട് കറുപ്പാകും. പക്ഷേ നീലിയമരി അലർജി ഉള്ളവർക്ക് ഇത് തന്നെ ഇങ്ങനെ റൊട്ടീനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോവുകയാണെങ്കിൽ നരമുടി കുറഞ്ഞു വരും, നല്ലപോലെ മുടി വളരുകയും മുടി കൊഴിച്ചിലൊക്കെ മാറുകയും നല്ല ഹെൽത്തി ആയിട്ടുള്ള മുടികൾ വരാനും തുടങ്ങും. കാരണം ഇതൊന്നും കെമിക്കലല്ല, ഞാൻ യൂസ് ചെയ്യുന്ന കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പിന്നെയും പിന്നെയും ഞാൻ എടുത്തു പറയുവാണ്, നിങ്ങൾ എന്നെ ഫോളോ ചെയ്യൂ. അപ്പം ഫോളോ ചെയ്യും തോറും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാകും. ഒന്നുകൊണ്ട് നമ്മൾ നിർത്തരുത്, മാറി മാറി പല നാച്ചുറൽ ഹെയർ ഡൈകളും ഉപയോഗിച്ച് പോവുക, തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും.